ലോകസമാധാനത്തിനായി അവതരിച്ച യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി പ്രഘോഷിച്ച് മാനന്തവാടി രൂപത റിപ്പൺ എടവക ദേവാലയത്തിൽ ബോൺ നത്താലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തപ്പെട്ടു. ഉരുൾ ദുരന്തത്തിൽ നിന്നും കരകയറുന്ന ചൂരൽമലയിലെ ജനതയെ ചേർത്ത് നിർത്തിക്കൊണ്ടായിരുന്നു റിപ്പൺ എടവക ദേവാലയത്തിലെ ക്രിസ്മസ് ആഘോഷം.
ക്രിസ്തുമസിന്റെ സന്തോഷം ബോൺ നത്താലെ ടു കെ ട്വന്റി ഫൈവിലൂടെ പ്രഘോഷിച്ച് മാനന്തവാടി രൂപത റിപ്പൺ സെന്റ് ജോസഫ് ഇടവക. ഉരുൾ ദുരന്തത്തെ അതിജീവിച്ച ചൂരൽമലയിലെ ജനതയെ ചേർത്ത് നിർത്തിക്കൊണ്ടായിരുന്നു റിപ്പൺ ഇടവക ദേവാലയത്തിലെ ക്രിസ്തുമസ് ആഘോഷം. ക്രിസ്തുമസ് ഒരുക്കങ്ങളുടെ ഭാഗമായി പതിനഞ്ച് യൂണിറ്റുകളിലായി പ്രത്യേക പ്രാർത്ഥനകളും ഇരുപത്തിയഞ്ച് ദിവസം മുടങ്ങാതെ ദിവ്യബലിയിൽ സംബന്ധിക്കുന്നവർക്ക് പ്രത്യേക സമ്മാനങ്ങളും ഒരുക്കിയതായി റിപ്പൺ ഇടവക വികാരി ഫാദർ ഷിജു ഐക്കരനാക്കയിൽ പറഞ്ഞു.
ലോകം മുഴുവനുമുള്ള ക്രൈസ്തവ വിശ്വാസികളെ, വളരെ പ്രത്യേകിച്ച് ഷെക്കൈന ന്യൂസിൻ്റെ പ്രേക്ഷകരെ, ലോകം മുഴുവനും ഈശോയുടെ തിരുപ്പിറവിയെ സ്വീകരിക്കാനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഡിസംബർ മാസമാണല്ലോ ഇത്. പ്രത്യേകിച്ച് ഉണ്ണീശോ നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിലെ ഭൂജാതനാകാൻ പ്രത്യേകമായി നമുക്ക് ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. റിപ്പൺ സെന്റ് ജോസഫ് ഇടവക കുടുംബം ഒന്നു ചേർന്ന് ഈ ഡിസംബർ മാസം മുഴുവനും ഇതിൻ്റെ മുന്നൊരുക്കമായിട്ടുള്ള വ്യത്യസ്തമായ പരിപാടികൾ ക്രമീകരിച്ചു വരികയാണ്. ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ യൂണിറ്റ് അടിസ്ഥാനത്തിൽ ക്രിസ്മസ് രാവ് എന്ന പേരിൽ വ്യത്യസ്തങ്ങളായ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള പിറവിയുടെ സന്ദേശങ്ങൾ നൽകുന്ന പരിപാടികൾ ക്രമീകരിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ടതായി ഞങ്ങൾ ഇവിടെ നടത്തിയ പ്രോഗ്രാം പരിപാടി എന്നുള്ളത് ബൈബിൾ മാസമാണ്. അതുകൊണ്ട് തന്നെ ഇടവകയിലെ കുടുംബങ്ങളെ പ്രതിനിധീകരിച്ച് ഇടവക കുടുംബം ഒന്നു ചേർന്ന് നൂറ് പേർ ഒരു മണിക്കൂർ കൊണ്ട് സമ്പൂർണ്ണ ബൈബിൾ പാരായണം നടത്തുന്ന യജ്ഞം ഞങ്ങൾ ഇന്നലെ പൂർത്തീകരിച്ചു.
കൽപ്പറ്റ ഫൊറോന ദേവാലയത്തിൽപ്പെട്ട എല്ലാ ദേവാലയങ്ങളിലെ തിരുബാല സഖ്യം കുഞ്ഞുങ്ങൾക്കായി കലാമത്സരം നടത്തി സമ്മാന വിതരണവും ചെയ്തു. മുപ്പൈനാട് ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൗണിലൂടെ നടത്തപ്പെട്ട ബോൺ നത്താലെ ടു കെ ട്വന്റി ഫൈവിന് സിസ്റ്റർ ജോസഫൈൻ എസ് ആർ, മതബോധന പ്രധാന അധ്യാപകൻ സിജോ മാണിയംകുന്നേൽ, മാതൃവേദി ശാഖാ പ്രസിഡന്റ് ജിജി ആനത്താനത്ത്, ഡെൽവിൻ പുന്നമറ്റത്തിൽ, ടിബിൻ പാറയ്ക്കൽ, ട്രസ്റ്റിമാരായ സാജു മുത്തോലിക്കൽ, സിജു പുളിക്കൽ, തങ്കച്ചൻ പച്ചിക്കൽ, ജോയി പാലാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Wayanad.